വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി വനിതകൾക്കായി പൂക്കൃഷിക്കുള്ള ചെണ്ടുമല്ലി തൈകളുടെയും വളങ്ങളുടെയും വിതരണോദ്ഘാടനം നടന്നു.
മഞ്ഞ, ഓറഞ്ച് നിറത്തിൽ ചെണ്ടുമല്ലി തൈകൾ, ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, കൂട്ടുവളം എന്നിവ എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോടെ ഇരുന്നൂറ് പേർക്ക് വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. ചന്തപ്പടി ഓപ്പൺ സ്റ്റേജ് സമീപത്ത് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് തൈ വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തപതി കെ എ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ E P Ajay Ghosh, B K Manilal, Mani Unnikrishnan, K K Praharshan, Siji Suresh, Shihab M A, Reshmi Shijo, കൃഷി ഓഫീസർ ലക്ഷ്മി കെ മോഹൻ, കൃഷി അസിസ്റ്റന്റ് സജിത പി വി എന്നിവർ സംസാരിച്ചു. കൃഷിശ്രീ സെന്റർ പ്രവർത്തകരും കർഷകരും ചടങ്ങിൽ പങ്കെടുത്തു.
ചെണ്ടുമല്ലിയാണ് കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ട് എല്ലാ വർഷവും വളരെ നേരത്തെ തന്നെ ചെണ്ടുമല്ലി കൃഷികൾ ആരംഭിക്കാറുണ്ട്. നമ്മുടെ ഓണത്തിന് പുറമേൽ നിന്ന് നമ്മളുടെ വിപണി കീഴടക്കാനുള്ള, ഓരോ വീടുകളും തന്നെ കൃഷി ചെയ്യുന്ന അവർക്ക് ഓണത്തിന് വേണ്ടിയിട്ടുള്ള ചെണ്ടുമല്ലി ഉൽപ്പാദിപ്പിക്കലാണ് സാധാരണ ചെയ്യാറ്. നമ്മളുടെ കൃഷിഭവൻ്റെ ചന്തയിലാണെങ്കിലും അതുപോലെ തന്നെ കുടുംബശ്രീയിലെ ചന്തയിലും നമ്മളുടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ചെണ്ടുമല്ലികളാണ് നമ്മൾ സാധാരണയായിട്ട് കൊണ്ടുവരുന്നത്.